Hi, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് ഞാനിന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കണ്ടോ, ഞാൻ ഓൺലൈനായിട്ടൊരു സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ട്, മൈക്ക്. കുറേ നാളത്തെ എൻ്റെ ഒരു കുറേ നാളത്തെ അല്ല, കുറച്ച് നാളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഒരു മൈക്ക് വാങ്ങണം എന്നുള്ളത്. അങ്ങനെ ഞാനത് സാധിച്ചെടുത്തു. വലിയ വിലയുടെ ഒരു മൈക്കൊന്നുമല്ല, ചെറിയൊരു വിലയുടെ മൈക്കാണ് കേട്ടോ. അപ്പോൾ അത് ആ കമ്പനിയുടെ പേര് grenaro എന്നാണ്. വയർലെസ് മൈക്രോഫോണാണ് വാങ്ങിയിട്ടുള്ളത്. നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മൈക്കാണിത്. അറുന്നൂറ്റി സംതിങ് ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ റേറ്റ്. കറക്റ്റ് റേറ്റ് ഞാൻ മറന്നു പോയിട്ടുണ്ട്. ഞാനിതിനകത്ത് കറക്റ്റ് റേറ്റ് ഞാൻ ഈ വീഡിയോയിൽ എഴുതിയിടാം കേട്ടോ. ഞാനത് മറന്നുപോയി, സോറി. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്ത് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു കാർഡ് നമുക്ക് തരുന്നുണ്ട് അവർ. ഇതാ കണ്ടോ, മൈക്ക് ഇതാണ് കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള മൈക്ക്. അപ്പോൾ ഈ ടീ പോലെ ഇരിക്കുന്ന അത് നമ്മൾ നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്ത് നമ്മൾ മൈക്ക് ഓൺ ചെയ്ത് നമുക്ക് സംസാരിക്കാം. അതിനകത്തൊരു ക്ലിപ്പ് വരുന്നുണ്ട്, നമുക്ക് ഡ്രസ്സിലൊക്കെ അത് കുത്തി വെച്ചിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ ആ ഒരു മൈക്ക് വെച്ചിട്ടാണ് ഞാനിന്ന് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അഭിപ്രായം പറയാം കേട്ടോ, എങ്ങനെയുണ്ട് ക്ലാരിറ്റി എല്ലാം കൊള്ളാമോ എന്നൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പം ഇതിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് പറയുന്നത് എച്ച് ഡി സൗണ്ട് ക്വാളിറ്റി പറയുന്നുണ്ട്, ഇന്റലിജന്റ് നോയ്സ് റിഡക്ഷൻ പറയുന്നുണ്ട്, പിന്നെ പറയുന്നത് ലോങ് ബാറ്ററി ലൈഫ് പറയുന്നുണ്ട്, പിന്നെ പോർട്ടബിൾ ആണ്, നമുക്ക് കൊണ്ട് നടക്കാം. ഒരു ക്യൂട്ടായിട്ടുള്ള നല്ലൊരു മൈക്കാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി ഇത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഒരു ഇത് നമുക്ക് വീഡിയോ എടുത്തതിന് ശേഷമാണ്, നമുക്ക് വോയിസ് ഒക്കെ കൊടുത്തതിന് ശേഷമാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കണ്ടിടത്തോളം എനിക്ക് ഇഷ്ടപ്പെട്ടു. കാണാനൊക്കെ ക്യൂട്ടല്ലേ, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിന്റെ മോഡൽ വന്നിട്ട് എസ് നയൻ ആണ് കേട്ടോ. വേർഷൻ വരുന്നത് ആൻഡ്രോയിഡ് വൺ ടു വൺ ആണ്. Noise cancellation A one A one അല്ല എ ഐ എൻ സി ആണ് പറയുന്നത്. അപ്പം നല്ലൊരു മൈക്കാണ്, വലിയ വിലയൊന്നുമില്ല, ചെറിയൊരു വിലയുടെ മൈക്കാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.